ഇന്നത്തെ പരിപാടി എന്താണ്?
ഇന്നോ ഗൈസ്, നമ്മളെ വണ്ടി ടെസ്റ്റും പണിയായി നമ്മൾ വർക്ക്ഷോപ്പിൽ കയറ്റി പൊളിക്കുന്ന ദൃശ്യങ്ങളാണ്.
ഫുൾ നമ്മളെ വണ്ടി ഫുൾ നമ്മളെ വർക്ക്ഷോപ്പ് ഇതാണ്.
ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്, കാണിച്ചു തരാം.
വണ്ടി ഫുള്ളിനി പണിഞ്ഞിറക്കണം. പണി വെച്ചാൽ ഫുള്ള് ഇളക്കണം, ഇളക്കുകയാണ്.
ഫുള്ള് എക്സ്ട്രാ ഫിറ്റിംഗ് എല്ലാം നമ്മൾ ഇളക്കി. ഇതാണ്
അല്ലെങ്കിൽ പെറ്റി ഇനിയും വരും. ഇപ്പം തന്നെ കുറേ ഉണ്ട്.
അതൊക്കെ എന്തോരം കഷ്ടപ്പെട്ട് പിടിപ്പിച്ചെന്നാ ബംഗാളിയെ കൊണ്ട്.
പിന്നെ ബംഗാളി കൊണ്ട്
തുരുമ്പെടുത്താ.
അതിന് പെയിൻറ്റ് ചെയ്യണം.
കൊടുത്താ.
ചിറവെടുത്ത് ആ മുട്ട അയാടെ
ഓ, കൊള്ളൂല, വണ്ടിയുടെ ലുക്ക് ഫുള്ള് പോയല്ലോടാ.
ലുക്ക് ഫുള്ള് പോയി. ആ സ്പോയിലറിലാണ് കംപ്ലീറ്റ് ഇരുന്നത് വണ്ടി. ആ
തുറന്നെടുത്ത് ഇവിടെ വെക്കാം.
അവിടെ പോയി മറ്റേ സെറ്റ് ഫുള്ള് ഇവിടെ കുഴിഞ്ഞാടി.
അടുത്ത പെയിന്റ് പോയി.
എൻ്റെ മോനെ.
അതമ്മ മറ്റേ ഇത് വെച്ച് നല്ല വൃത്തി കിടക്കുന്നു.
ഏ ആ ആ ആ ആ
അതിനെന്താ വെച്ചിരുന്നത്?
ഏ അത് ഒരു പേപ്പറിൽ സെറ്റ് ചെയ്തിട്ട് വയ്ക്കാം.
എന്താ? മകുടങ്ങള് ഇതെന്താ എത്ര സ്ക്രാച്ച് ആയത്?
അത് ഓരോ സ്ഥലത്ത് പിടിച്ചത്. പിന്നെ എല്ലാം കൊണ്ടുപോയി സെറ്റ് ചെയ്യണം.
എല്ലാ ചോറ്റ് പാത്രവും ഇളക്കി മാറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അന്നിത് പണിതപ്പോ എന്തോരം സന്തോഷം വരും.
ഇതാ ഇളക്കി കളയാൻ പോണം. ഓ എൻ്റെ പൊന്നി, ഇതാ
ഒരു ഇതിടണം സാഡ് ഇതൊക്കെ.
എടേ ഇത് വണ്ടി ഫുള്ള് മാറിയ.
ഇങ്ങനെ നിൽക്കാൻ.
ഓ തീരീ എൽഡോറാഡോ കൂടെ ഇളക്കുമ്പോഴത്തേക്കാണ് എനിക്ക് വിഷമാവണം. എൽഡോറാഡോ ഇപ്പോൾ ഇളക്കണ്ടല്ല, പിന്നെ ഇളക്കിയാ പോരെ.
എന്താടാ ഉറുമ്പ് ഉറുമ്പ് മൂട് വെച്ച് തള്ളിയത്.
ഏ വണ്ടി എടുക്കാക്കില്ലല്ലോ പോലീസിനെ മേടിച്ചിട്ട്.
വെളി ഇറക്കാൻ പറ്റുമോ നിങ്ങളെ? ഞാൻ പോയി ബാക്കി എടുത്തു.
കംപ്ലീറ്റ് ഒടിഞ്ഞ് ഇനി വയ്ക്കണ എങ്ങനെ തിരിച്ച്? അതാണല്ലോ ടാസ്ക്. ഇനി അവിടെ തന്നെ കൊണ്ട് സെറ്റ് ചെയ്യാല്ലേ.
വേറെ സ്ഥലത്ത് ഹോൾ ഇട്ടടിക്കേണ്ടി വേണം.
സെറ്റാക്കി ഫ്രഷാക്കി സെറ്റ് ചെയ്ത് എന്ത് സമയം എടുക്കും?
ഇതൊക്കെ പെയിന്റ് അടിക്കേണ്ടി വരും കേട്ടോ. ഇതൊക്കെ പെയിന്റ് അടിക്കാൻ.
സർവീസ് സ്റ്റേഷനിൽ കയറ്റാനുള്ള പൈസ ഇല്ല, പിന്നെന്ത് ചെയ്യും നമ്മൾ? വീട്ടിട്ട് കഴിവ് അതേ നടക്കൂ. എൻ്റെ ഒന്നുണ്ട്, ഒന്ന് ചറ പറ സ്ക്രൂ ചെയ്തായിരുന്നു. ഓ, അത് ഇളകി എന്നാ അവിടെ.
എടുത്തോ വീഡിയോ.
ഓ
അയ്യോ, 3 വർഷങ്ങൾക്ക് ശേഷം
സത്യം. ഓ, അടിച്ച് കഴുകാണ് എന്നെ കൊണ്ടുപോയി. പക്ഷേ വണ്ടി ഒരു ഭംഗിയില്ല കേട്ടോ കാണാൻ ഇപ്പം. പക്ഷേ വണ്ടിയുടെ ഹൈറ്റ് കൂട്ടി, വണ്ടി ഹൈറ്റ് ഭയങ്കരമായിട്ട് കൂടി കേട്ടാ. ശേ ബാക്കിലിടണോ വണ്ടി? ഏ ശേ, വണ്ടി എളുപ്പമില്ലേ എല്ലാം ജോലി. ഇനി അവിടെ തന്നെ
ഒടിഞ്ഞതെല്ലാം അകത്ത് കിടക്കുകയാണ്
എവിടെ അകത്ത് വെച്ചാ മേൻ അടി പോയാ?
മാറ്റിന്റെ അടിയിൽ. നമ്മളിപ്പോ ഓ ആ
ഹോളുണ്ടോ? ഹോളായി കിടക്കാനേ. ഓ, മേനിൻ്റെ അടി പോയി കിടക്കണ്.
ചിലപ്പോ ചിലത് ഹോളാവും, ചിലത് ഒടിഞ്ഞിരിക്കൂടാ. പിന്നെ രണ്ടാമത് കയറ്റുമ്പോഴേ അങ്ങ് കയറുമെന്ന്
ആ ആ ആ മെസ്സേജ് ഞാൻ പറയണ ഇവിടെ ഞാൻ തലപ്പിലാൻ തരുന്ന നിൽക്കുകയാണ്. ഞാൻ വിളിക്കാം നിങ്ങളെ.
ഞാൻ രാത്രി കിടന്ന് വിളിക്കണം. നമ്മൾ ഉറങ്ങുമ്പോഴാണ് അവിടെ പകലാവണത്. അപ്പൊ നമ്മൾ വിചാരിക്കും
ജോസ് UK-യിലാവോണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
അതായത് എന്തെങ്കിലും ഒരു പണി വെക്കാതിരിക്കും ഒറ്റ സൈഡിൽ ഇളക്കിയിരിക്കില്ല. ഇതൊക്കെ കാണിച്ചു കൊടുക്കും.
ഇത് ഇത് ആ സെറ്റാണ്,
നമ്മളെ വണ്ടിയുടെ എക്സ്ട്രാ ഫിറ്റിംഗ് ആണ് വെഹിക്കിള് പിടിച്ച് എല്ലാം ഇളക്കി എടുപ്പിച്ചെന്ന് പറഞ്ഞാൽ തമ്പനയിലാണ്.
എല്ലാം ഇളക്കിയിട്ടുണ്ട്. ഫുള്ള് വണ്ടിയുടെ ഹൈറ്റ് കൂടിയിട്ടുണ്ട്. നിങ്ങൾ വണ്ടി കൊണ്ടുപോട്ടാ തിരിച്ച്, എനിക്ക് വയ്യ.
ഇങ്ങനെ വണ്ടി കിടക്കാല്ലേ.
ഓ, അങ്ങ് ഇല്ലാണ്ടായി ഏട്ടാ, നാശ മോശമായില്ല വണ്ടി. എന്നിൽ ഇലിപ്പ് എടുക്കണ്ടേ?
ഇതൊക്കെ വേറെ വാഷർ ഇടാ അല്ലടാ.
അതൊക്കെ വേണ്ടണ്ണ.
അയ്യോ. ഇനി നമ്മൾ വയ്ക്കാൻ പോണത് ആ ഫ്രണ്ട് ലിപ്പ് മാറ്റിയിട്ട് നമ്മൾ വേറൊരു സാധനം കയറ്റാൻ പോണ സ്കർട്ട്.
തന്നെടാ.
ഇനി പണിഞ്ഞിറക്കാൻ സ്കർട്ടാണ് വയ്ക്കണതോ? അപ്പോൾ വണ്ടിയുടെ ലെവൽ വേറെ. ഇല്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാ വണ്ടിയിലും സ്കർട്ട് വെച്ചാൽ നമ്മൾ ലിപ്പ് വെച്ചാൽ മതി. അപ്പോൾ പൈസ ആവൂല. നമ്മൾ 150 രൂപ തീർന്നു, മറ്റേ നമ്മൾ 4000 രൂപ ആവും. അതാണ് വ്യത്യാസം.
ഇപ്പൊ തന്നെ ഫ്രണ്ട് അടിക്കുന്നു.
ഇപ്പം തന്നെ ഫ്രണ്ട് അടിക്കണം, വീട്ടിൽ കയറ്റാൻ വയ്യ. അല്ല, വീട്ടിൽ വണ്ടി കയറ്റാൻ പറ്റത്തുണ്ടല്ല. നിങ്ങളെ മണി കാണാൻ പറ്റുന്ന അന്ന് എന്തായിരുന്നേ ഈ മാസം മൊത്തത്തിൽ എല്ലാവർക്കും പെട്ട മാസമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കാതെ തന്നെ പല കാര്യങ്ങളും നടക്കും.
നടക്കുകയും ചെയ്തു, ഉണ്ടാവുകയും ചെയ്തല്ലോ.
ഓ.
സത്യത്തോടെ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ ഒരു സംഭവം ആവും.
ഞാനാ
എല്ലാം ഞാൻ നിന്റെ കൂടെ നടന്നാ പഠിച്ചത്.
ഇനിയിപ്പം അങ്ങനെയാണല്ലോ. ഇനിയിപ്പം എല്ലാവരും അമലല്ലേ ഇല്ല. മാവിൻ്റെ അവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. വർക്ക്ഷോപ്പല്ലല്ലോ, ആക്രിക്കട. അവിടെ ചോദിക്കാൻ പറഞ്ഞു പോയി. അയ്യോ, ഇളക്കിയാണോ? ഓ നോ. എടുത്ത് പയ്യെ വളയാതെ ഒടിയാതെ വയ്യണ്ണ. അതുപോലെ തന്നെ ബമ്പർ ഇരിക്കും പോലെ തന്നെ വഹിച്ചു. അത് തിരിച്ച് അങ്ങനെ ചെയ്യണം, അങ്ങനെ ഇരിക്കട്ടെ. ഓക്കെ, എന്താണ് പറയാനുള്ളത്?
എന്താണ് നീ പറഞ്ഞ? നിന്റെ വണ്ടിയല്ലേ, ഞാൻ എടുക്കാൻ ഐഡിയ.
എനിക്ക് വിഷമമായി, അതന്നെ കാര്യം.
എത്ര അവിടെ അമല ഇവിടെ ടോട്ടൽ വണ്ടി ഫുള്ള് പൊളിക്കാനായിട്ട്?
ഫുള്ള് ഇനിയിപ്പോൾ എന്താ, ഇനി എന്താ ചെയ്യണം? നീ ഡൊറാഡ, അതാണ് വിഷമം.
ഇതിപ്പോ
ഡൊറാഡ പേര് ഇളക്കണം, നമ്മളെ മുഖം മൂടി മാറ്റണം, കംപ്ലീറ്റ് മാറ്റണം, വണ്ടി കഴുകണം.
എല്ലാം മാറ്റണം.
ഇനിയിപ്പോൾ അതല്ലേ ഏറ്റവും ചടങ്ങ്. ആ ലൈറ്റ് ഇത് വെക്കണം, ലൈറ്റ് വേണം, ലൈറ്റ് വെക്കണം.
ഇതിലൊരു ഇതെടുക്കട്ടെ ഫോട്ടോ. ഇത് മൊത്തം ആക്രിയൊന്നും അല്ല, ഇത് ഫുള്ള് നമ്മൾ ലക്ഷങ്ങൾ വിലയുള്ള സാധനങ്ങളാണ് നമ്മൾ ഇടയിട്ടേക്കണത് അല്ലേ അളിയാ?
തന്നെ തന്നെ.
എല്ലാം ഇളക്കിയപ്പോൾ വണ്ടി കുട്ടിപ്പറക്കി പോകുന്ന ദൃശ്യങ്ങൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഉണ്ട് സാധനങ്ങൾ, ലൈറ്റ്.
നീ വാങ്ങിയോട്ട്, നീ ഇവിടെ വാ, പെട്ടെന്ന് വാ. വേണ്ട വേണ്ട, ആരെ എടുക്കണം?
ഈ കരണ്ടോ പോലെ.
നല്ല ഒന്നാം തരം പെട്ടിയാണ്, കൊടുക്കണം കൊടുക്കണം.
RX. ഇത് ഇവിടെ നിന്ന് വെച്ചതാണ്.
എവിടെ നിന്ന്?
മറ്റേ പൊന്മുടി അടുപ്പിച്ച് പോണ സ്ഥലത്തു നിന്നാണ് എടുത്തത്. ഇത് എവിടെ നിന്നാണ് നമ്മൾ എടുത്ത സബ് എടുത്തത്?
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നമ്മൾ വണ്ടി പെയിൻറ്റ് അടിക്കാനും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഫുള്ള് ടെസ്റ്റ് മണിയാണ്. അപ്പോൾ എല്ലാം ഇളക്കണം അടുത്ത വീഡിയോയിൽ.